പരാതികളില്ലാതെയാണ് സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ പ്രഖ്യാപിച്ചതെന്ന് സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ. കുട്ടികളുടെ സിനിമകൾക്കുള്ള അവാർഡ് പ്രഖ്യാപിക്കാത്തതുമായി ബന്ധപ്പെട്ട വിവാദത്തോട് പ്രതികരിക്കുകയായിരുന്നു മന്ത്രി. കുട്ടികളുടെ വിഭാഗത്തിൽ 4 സിനിമകൾ സമർപ്പിക്കപ്പെട്ടിരുന്നു. 2 സിനിമകൾ അവസാന റൗണ്ടിലും എത്തി. എന്നാൽ അവാർഡ് നൽകാനുള്ള സൃഷ്ടിപരമായ നിലവാരം ഇവയ്ക്കില്ലെന്ന് ജൂറി അഭിപ്രായപ്പെടുകയായിരുന്നുവെന്നും മന്ത്രി പറഞ്ഞു.
ഞാൻ ബന്ധപ്പെട്ടവരുടെ യോഗം ഇന്നലെ തന്നെ ഞാൻ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. തിരുവനന്തപുരത്ത് എന്നാൽ ഈ സിനിമ ഇൻഡസ്ട്രിയിൽ ബന്ധപ്പെട്ടവരുടെ യോഗം വിളിച്ചു കൂട്ടി ഇവര് ചൂണ്ടിക്കാണിച്ചിട്ടുള്ള കുറവുകൾ, അത് ഒരു കുറവല്ല, പല കുറവുകൾ അവർ ചൂണ്ടിക്കാണിച്ചിട്ട് ആ കുറവുകളെല്ലാം അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് നമുക്കതിനെ എങ്ങനെ രൂപാന്തരപ്പെടുത്താൻ കഴിയുമെന്ന നടപടി ഉണ്ടാവും.
അത് കുട്ടികളുടെ സിനിമയ്ക്കായി പ്രത്യേക അവാർഡ് ഉണ്ടാവുന്നതാണോ? അല്ല,
അത് ഞാൻ പറയട്ടെ, ഞാൻ ബാലതാരങ്ങളുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
സിനിമയ്ക്കല്ലേ? ഉള്ളടക്കം
ബാലതാരങ്ങളുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ആ പറഞ്ഞതിനകത്ത് അതിന് അവാർഡ് കൊടുക്കാൻ പറ്റിയ തരത്തിൽ ക്രിയേറ്റീവായിട്ടുള്ള ഒരു അഭിനയം അവർ കണ്ടില്ല, ജൂറി കണ്ടില്ല. അവരതിനകത്ത് സങ്കടപ്പെടുന്നുണ്ട്. അവരാ സങ്കടപ്പെടുന്നതിന്റെ ഭാഗമായിട്ടാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മളിപ്പോ അതൊരു നമ്മുടെ ഒരു കുറവായിട്ടൊന്നും ഒരുപാട് കാണണ്ട, നമ്മളത് പരിഹരിക്കുക. നമുക്ക് വിമർശനങ്ങൾ എന്തിനാ വിഷമിക്കുന്നത്? വിമർശനങ്ങൾ വരട്ടെന്ന്, ആ പ്രോത്സാഹനം.
ഒരു പ്രോത്സാഹനം ലഭിച്ചില്ല എന്നുള്ളതാണ്.
അതെ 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 അല്ല അതെ.
അതായത് ഈ
സ്കൂൾ ചലേഹം എന്നുള്ള സിനിമയ്ക്കകത്ത് 80% ആ സിനിമ കുട്ടികളാണ്.
ഇപ്പോ കഴിഞ്ഞ വർഷം പറയട്ടെ, കഴിഞ്ഞ വർഷവും കുട്ടികളുടെ സിനിമയ്ക്ക് അവാർഡുണ്ടായിരുന്നു, കുട്ടികൾക്ക് അവാർഡുണ്ടായിരുന്നു. ഈ വർഷം അത് വന്നില്ല എന്നത് നമുക്ക് എന്തെങ്കിലും ഒരു കുറവായിട്ടാണല്ലോ അവർ ചൂണ്ടിക്കാണിച്ചത്. അത് നമ്മുടെ പൊതുവായി നമ്മൾ സ്വീകരിക്കേണ്ട ഒരു പ്രശ്നമാണല്ലോ, പരിഹരിക്കേണ്ട ഒരു പ്രശ്നമാണല്ലോ. അത് നമ്മളെല്ലാവരും കൂടി ചേർന്ന് അങ്ങോട്ട് പരിഹരിക്കും. അതിന് സിനിമ ഇൻഡസ്ട്രിയിൽ ഈ പടം എടുക്കുന്നവരെ വിളിക്കും, നല്ല സിനിമ എടുക്കണം, ഗവൺമെന്റ് സപ്പോർട്ട് വല്ലതും വേണമെന്ന് ചോദിക്കും, ഉണ്ടെങ്കിൽ അത് കൊടുക്കുന്നതിനെ പറ്റി ആലോചിക്കും. എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം, അടുത്ത അവാർഡ് വരുമ്പോൾ കുട്ടികൾക്ക് അവാർഡ് ഉണ്ടായിരിക്കും.
ഈ കുട്ടികളുടെ സിനിമകൾ എടുക്കുന്നവർ
വേടൻ വേറെ കുട്ടി വേറെ, രണ്ടും രണ്ടല്ലേ എന്ന്.
മിനിസ്റ്റർ, ഈ വളരെ പരിമിതമായ സാഹചര്യത്തിലാണ് സിനിമ എടുക്കുന്നത്.
എന്താ നമ്മുടെ സിനിമ ഇൻഡസ്ട്രിയുടെ ഫോക്കസ് എന്താ?
സ്വാഭാവിക
ഒരു പടം ഇറങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെയും ആളുകൾ കണ്ടിട്ട് ലാഭത്തിൽ പോകണം. നൂറുകണക്കിന് പടമാണ് കേരളത്തിൽ ഇറങ്ങുന്നത്, ചെറിയ കാര്യമല്ല. ഭൂരിപക്ഷം പടവും പരാജയപ്പെടുകയാണ്. അവിടെ കുട്ടിയോ പിന്നെ മുതിർന്നവരെയോ അല്ലെ ചെറുപ്പക്കാരെയോ നോക്കി സിനിമ എടുക്കാൻ ഭൂരിപക്ഷം തയ്യാറല്ല. അവിടെ ക്ലിക്ക് ചെയ്യുന്ന സിനിമകൾക്കാണ് താല്പര്യം. ഇപ്പം മമ്മൂക്കയ്ക്ക് അവാർഡ് കിട്ടി, മമ്മൂക്കയ്ക്ക് അവാർഡ് കിട്ടിയ കേരളം മൊത്തം ആളുകൾ കണ്ടുകൊണ്ടൊന്നുമല്ല, അവരുടെ ഒന്നാം തരം സിനിമയാണ്, പക്ഷെ എത്ര പേര് കണ്ടു? ഇപ്പം ഈ പ്രശ്നം നമ്മൾ കാണണം ഗൗരവമായിട്ട്. നമുക്ക് സിനിമ ഇൻഡസ്ട്രിയിൽ ആളുകൾക്ക് താല്പര്യമുള്ള സിനിമ വരികയും വേണം, എന്നാൽ മൂല്യമുള്ള സിനിമകൾ വരും. ഇതെല്ലാം കൂടി ചേരുന്നതാണല്ലോ സിനിമ. അപ്പോൾ അതിനവരെ നമ്മൾ തയ്യാറാക്കണം. അവർ പറയുമ്പോൾ അവർക്ക് അവരുടേതായ പ്രശ്നങ്ങൾ ഒരുപാട് അവർ പറയുന്നുണ്ട്. നമ്മുടെ കോൺക്ലേവിൽ അവർ പറഞ്ഞല്ലോ, ഇങ്ങനെയുള്ള സിനിമ എടുത്താൽ ചില പരാജയപ്പെട്ടു പോയാൽ ഞങ്ങൾ എന്ത് ചെയ്യും, അപ്പം നമ്മുടെ സപ്പോർട്ടിനും വേണോ? ഇതെല്ലാം നമ്മൾ ചർച്ച ചെയ്യണം. എന്തായാലും മൂല്യമുള്ള സിനിമ എടുക്കാൻ കഴിയുന്നവരാണ് കേരളത്തിലെ സംവിധായകർ, കേരളത്തിലെ ഇൻഡസ്ട്രിയിലുള്ളവർ. ആ മൂല്യമുള്ള സിനിമ എടുപ്പിക്കുന്നതിന് വേണ്ടി നമ്മൾ അവരെ പ്രോത്സാഹിപ്പിക്കുക, അല്ലെ അവരോട് പറയുക, അവർക്ക് വേണ്ട സപ്പോർട്ട് ചെയ്യുക. അത് അടുത്ത വർഷം ഉണ്ടാവും.
സർക്കാർ സബ്സിഡി അടക്കമുള്ള കാര്യങ്ങൾ സ്വീകരിക്കാൻ പറ്റാത്ത ഒരാളായിരുന്നോ?
അല്ല, അതെല്ലാം ആലോചിക്കണമല്ലോ. കാരണം വേടനെ സ്വീകരിക്കുന്ന പറഞ്ഞാൽ വേടനെ പോലെ ഒരാളിനെ സ്വീകരിക്കേണ്ട കാരണം എന്താ? മലയാള, അത് നിങ്ങളോട് വിവാദമാക്കുക. മലയാളത്തിലെ ഈ എഴുത്തുണ്ടല്ലോ, മറ്റേ ഗാന രചനാ രംഗത്ത് വേടൻ പറഞ്ഞ വാക്കാണ് ഞാൻ പറഞ്ഞത്. അതായത് ഒരുപാട് പ്രഗത്ഭരായ ആളുകൾ നിലനിൽക്കുന്നത് വേടനെ തന്നെ പറഞ്ഞത്, ഞാൻ പറഞ്ഞതല്ല. ഉടനെ അതിനെ വേറെ ട്വിസ്റ്റ് ചെയ്തത്. അങ്ങനെയുള്ള ആളുകൾ നൂറുകണക്കിനുള്ളപ്പോൾ നല്ല ഒരു കവിത എഴുതിയ വേടനെ ഞങ്ങൾ സ്വീകരിച്ചു എന്ന് പറഞ്ഞാൽ ഞങ്ങളെല്ലാം ജൂറി സ്വീകരിച്ചു. അത് സ്വീകരിക്കാനുള്ള മനസ്സ് ഗവൺമെന്റ് ഉണ്ടെന്നാണ് പറഞ്ഞത്. അല്ല ഉടനെ നിങ്ങൾ ട്വിസ്റ്റ് ചെയ്യാതെ എന്ത് ട്വിസ്റ്റ് ചെയ്ത് ഇതൊന്നും ഞാൻ അങ്ങനെ പറഞ്ഞു.
അല്ല, വേടനെ പോലും എന്നുള്ള കാരണം
അങ്ങനെ വേടനെ പോലെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ശ്രീകുമാരൻ തമ്പി സാറിനെ പോലെ ഒരുപാട് വലിയ എഴുത്തുകാരുടെ നാട്ടിൽ വേടനെ പോലെ പാട്ട് പാടുന്ന അയാളൊരു എഴുത്തുകാരനല്ല, അങ്ങനെ ഏതാ ഗാനരചയിതാവല്ല, ആ സൻസിക്കാണ്. ഒരു ഗാനരചയിതാവല്ലാത്ത ഒരാൾ ഒരു ഗാനം എഴുതിയപ്പോൾ അത് കേരളം സ്വീകരിച്ചു എന്നാ പറഞ്ഞത്. അതിന്റെ നല്ല വശം എടുക്കുക, അതിനെ ഉടനെ നിങ്ങൾ വേറെ രൂപത്തിൽ കാണുന്നത്. എല്ലാം നെഗറ്റീവായിട്ട് ചിന്തിക്കരുത്, പോസിറ്റീവായിട്ട് ചിന്തിക്കുക.
മീറ്റിംഗ് ഉണ്ടാവും പറഞ്ഞല്ലോ, അതിൽ ഏതൊക്കെ വിഷയങ്ങളായിരിക്കും
പരിഗണിക്കപ്പെടുകയും ചെയ്തതാണ്. എന്നിട്ടും കുട്ടികൾക്ക് ഒരു അവാർഡില്ല എന്ന്.
നിങ്ങളുടെ മാധ്യമ സുഹൃത്തുക്കൾ മുഴുവൻ ഇന്നലെ ജൂറി ചെയർമാൻ പ്രകാശ് രാജ് ഉൾപ്പെടെയുള്ള ജൂറി അംഗങ്ങളുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. അദ്ദേഹത്തോട് അവരോടും ചോദിക്കാൻ ഇഷ്ടം പോലെ സമയം കൊടുത്തു. അവിടെ ചോദിച്ച് ക്ലാരിഫിക്കേഷൻ വരുത്തുന്നതാണ്. ഒരു സിനിമയും ഞാൻ ഇതിനകത്ത് ജൂറിയുടെ ഭാഗമായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഞാൻ അതിനകത്ത് അവാർഡ് വിധികർത്താവല്ല. അവർ കണ്ട് അവർ വിധി പ്രഖ്യാപിച്ചു. അത് സത്യസന്ധമായി നാട്ടുകാരോട് പറഞ്ഞു.
അല്ല, ഈ വിഷയം ഈ വർഷം തന്നെ പരിഹരിക്കാൻ എന്തെങ്കിലും നടപടി ഉണ്ടാവും?
അതാണ് പറയാനുള്ളത്.
കുട്ടികളുടെ
ഉറപ്പായിട്ടും ഞാൻ പറഞ്ഞില്ല, ഞാൻ തിരുവനന്തപുരത്ത് ചെന്ന് കഴിഞ്ഞാൽ ഈ ഇൻഡസ്ട്രിയിലെ പ്രധാനപ്പെട്ടവരെ വിളിക്കും. വിളിച്ചിട്ട് ഈ കുട്ടികളുടെ ഇഷ്യൂ ചൂണ്ടിക്കാണിച്ചത് ഗൗരവമായി തന്നെ എടുത്തിട്ട് അങ്ങനെ പരിഹരിക്കും. രാഷ്ട്രീയമൊന്നുമില്ല ഇവിടെ. പിന്നെ മാർക്കറ്റ് ഉണ്ടാക്കുന്നത് എന്ത് രാഷ്ട്രീയം? കേന്ദ്രം തരുന്ന പൈസ കേന്ദ്രത്തിൽ നിന്ന് ഇവിടുന്ന് കൊണ്ടുവന്ന പൈസ ആണെന്ന് നിങ്ങൾ ഇന്ന് കേന്ദ്രം കേന്ദ്രം എന്ന് പറഞ്ഞാൽ അവിടുന്ന് എങ്ങനെ തേങ്ങ കേട്ട പൈസ ഒന്നുമല്ല. ഈ സംസ്ഥാനത്ത് നിന്ന് ടാക്സായി കൊണ്ടുവന്ന പൈസയിൽ ഒരു വിഹിതം ഇങ്ങോട്ട് തരിക, അത് വാങ്ങിച്ചെടുക്കുക എന്നുള്ള ഉത്തരവാദിത്തം സ്റ്റേറ്റിനുള്ളത്. ആ ജോലിയാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കേന്ദ്രത്തോട് രാവിലെ ഉച്ചയ്ക്കും വൈകിട്ട് വഴക്കുണ്ടാക്കാൻ പറ്റുമോ? അവര് തരേണ്ട പൈസ തരുന്നുണ്ടോ അത് ഞങ്ങൾ നോക്കും. ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റിനെ സംബന്ധിച്ചിടത്തോളം കേന്ദ്ര ഗവൺമെന്റ് മുമ്പിൽ സബ്മിറ്റ് ചെയ്തിട്ടുള്ള പദ്ധതികൾക്ക് അംഗീകാരം തരുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ 50% തുക മാർക്കറ്റ് അവർ തന്നു, 50% സ്റ്റേറ്റ് ഇട്ടു. അത് കേന്ദ്രമായിട്ട് ദിവസം ദിവസം വഴക്കുണ്ടാക്കേണ്ട കാര്യമില്ല. നയപരമായ പ്രശ്നങ്ങളിലല്ല വിഷയം, രാഷ്ട്രീയ പ്രശ്നങ്ങളാണ് വിഷയം. രാഷ്ട്രീയമായി കേന്ദ്രത്തിലെ BJP government ഒരു നിലപാടും ഞങ്ങൾ യോജിക്കുന്നില്ല. ആ രാഷ്ട്രീയത്തിനെതിരായിട്ട് ഞങ്ങൾ നിലപാട് സ്വീകരിക്കും. ഒപ്പം കേരളത്തിന്റെ വികസനത്തിൽ അവരോടൊപ്പം സഹകരിച്ചു പോകണമെന്നുള്ള നിലപാട് തന്നെയാണ് ഞങ്ങൾക്കുള്ളത്.